മലപ്പുറം ജില്ലയിലെ അത്യാവശ്യം നല്ലൊരു അങ്ങാടിയായിട്ടുള്ള കാവനൂരിനടുത്ത് ഒരു ഹൗസ് പ്ലോട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു ഹൗസ് പ്ലോട്ട് വരുന്നത് കാവനൂർ ടൗണിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാറിയിട്ട് ഈ ഒരു റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. നമ്മൾ നോക്കുമ്പോൾ അറിയാം, വളരെ നിരപ്പായിട്ടുള്ള ഒരു പ്രദേശമാണ് ഇവിടെ മൊത്തത്തിൽ കാണുന്നത്. ഇവിടെ നിരത്തി ഹൗസ് പ്ലോട്ടിന് വളരെ അനുയോജ്യമായ രീതിയിൽ ഇതിട്ടിട്ടുണ്ട്. നമുക്ക് ഈ പ്ലോട്ടിന് ചുറ്റും വീടുകളുള്ളത് കൊണ്ട് തന്നെ താമസിക്കാൻ വളരെ നല്ലൊരു അനുകൂല സാഹചര്യമാണ് കാണുന്നത്. പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ടൗൺ വരുന്നത്, സൂപ്പർ മാർക്കറ്റുകൾ അടക്കം വരുന്നത് വെറും മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുത്തെ കറണ്ട് വെള്ള സൗകര്യങ്ങൾ പറയുകയാണെങ്കിൽ കറണ്ട് പോസ്റ്റ് നമ്മുടെ നേരെ മുന്നിൽ, വീടിൻ്റെ നേരെ മുന്നിൽ തന്നെ നമുക്ക് നിലവിൽ കറണ്ടിനുള്ള പോസ്റ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള സൗകര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള വീടുകളൊക്കെ ആശ്രയിക്കുന്നത് കിണർ വെള്ളത്തെ തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമ്മൾ കിണർ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടാൻ സാധ്യതയുള്ളതാണ്. പിന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഒരു കിടപ്പ് നോക്കിക്കഴിഞ്ഞാൽ റോഡിൽ നിന്ന് നേരെ കയറുന്നത് ഈ പ്രോപ്പർട്ടിയിലേക്കാണ്. ഇത് വരുന്നത് ഒരു എട്ട് സെന്റാണ് മൊത്തത്തിൽ വരുന്നത്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. കാവനൂർ പോലത്തെ ഒരു സ്ഥലത്ത് ഈ ഒരു ചെറിയ പ്ലോട്ട് ആ ഒരു വിലക്ക് കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഇരുഭാഗത്തും റോഡുകളുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിലവിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു തെങ്ങും പിന്നെ കുറച്ച് തേക്ക് മരങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പം നിലവിൽ എടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ല വീട് വെക്കാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടും വില കൂടാൻ തന്നെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ സാധ്യത ഉള്ളത്. കാരണം കാവനൂർ ടൗണിൽ നിന്ന് വളരെ ചെറിയൊരു ദൂരം മാത്രമേ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ നിങ്ങൾക്ക് വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കാവനൂരാണെന്ന് പറഞ്ഞു. ഈ പ്രോപ്പർട്ടി എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വീട് വെക്കാനോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനോ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.